നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ കാളിയമർദ്ദന രൂപമായിട്ടായിരുന്നു ഗുരുവായൂരപ്പനെ ഉച്ചപൂജയ്ക്ക് അലങ്കരിച്ചിരുന്നത്. നല്ല ഗുണ്ടുമണിയൊന്നും ആയിരുന്നില്ല കേട്ടോ, മെലിഞ്ഞ ഉണ്ണികൃഷ്ണനായിരുന്നു. ഭയങ്കര സന്തോഷവാനായിട്ട് കാളിയൻ പാമ്പിൻ്റെ മുകളിൽ ശിരസിൻ്റെ മുകളിൽ കയറി നിന്ന് നൃത്തം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനാണ്. കാളിയമർദ്ദനം കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ള കാളിയമർദ്ദന കഥ നടക്കുന്ന ആ ഒരു സന്ദർഭത്തിനെ കുറിച്ച് അദ്ദേഹം പറയാറുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളാണ് നമ്മളെല്ലാവരും സുലഭമായിട്ട് കേട്ടിട്ടില്ലാത്തത് തോന്നുന്നു എനിക്ക്. കഥ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്നാലും അദ്ദേഹം അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത് ഈ രാധാറാണിയും അതുപോലെ തന്നെ ഗുരുവായൂരപ്പനും നമ്മുടെ sreekrishna ഭഗവാനും ഏകാന്തമായ സമയത്ത് അവരെ മുതിർന്നവരായിട്ടായിരുന്നു പരസ്പരം കണ്ടിരുന്നത്. അതായത് ചെറിയ ഉണ്ണികൃഷ്ണനും ചെറിയ രാധാറാണിയുമായിരുന്നെങ്കിലും അവരെ ഏകാന്തതയിൽ കാണുമ്പോൾ അവർ കൗമാരക്കാരായി മാറാറുണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഒരു ദിവസം രാധാറാണിയെ കാണുന്ന സമയത്ത് ഭഗവാൻ പറയാണ്, എത്ര ദിവസമായി എൻ്റെ രാധാദേവിയെ ഞാനിങ്ങനെ തനിച്ച് കണ്ടിട്ട് സുഖമായിരിക്കുന്നു എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിൽ രാധാറാണി പറഞ്ഞു അത്രേ, എന്ത് സുഖം ഭഗവാനെ, കുടിക്കാനും കുളിക്കാനും പോലും വെള്ളമില്ലാത്തൊരവസ്ഥ ഉണ്ടായാൽ എവിടെയാ സുഖമായിട്ട് ജീവിക്കലുണ്ടാവുക എന്ന് ചോദിച്ചു. നമ്മുടെ മുമ്പിലല്ലേ ഈ കാളിന്ദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ കാളിന്ദി നദി ഇവിടെ ഉള്ളപ്പോൾ എങ്ങനെയാണ് രാധാക്ക് ജലക്ഷാമം അനുഭവപ്പെട്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാനോട് പറഞ്ഞു, ഉണ്ണിയായ കൃഷ്ണനായതുകൊണ്ടാണോ അറിയാതെ പോയത് വൃന്ദാവനത്തിൽ കാളിയൻ എന്നൊരു പാമ്പിൻ്റെ സാന്നിധ്യം അറിഞ്ഞു എന്നും, അതേമാതിരി ആ കാളിയൻ്റെ വിഷം കൊണ്ട് ആ ഒരു ചുറ്റുവട്ടത്ത് നിൽക്കുന്ന, അങ്ങ് ഒന്ന് നോക്കൂ യമുനാ നദിയുടെ തീരത്തേക്ക്, അവിടെ നിൽക്കുന്ന വൃക്ഷങ്ങൾ വരെ ഉണങ്ങി തുടങ്ങിയിരിക്കുന്നു. ആ നദിക്ക് കുറുകെയായിട്ട് ഒരു പക്ഷി മൃഗാതിഥികളും പക്ഷികളൊന്നും തന്നെ പറക്കാതായിരിക്കുന്നു. മൃഗങ്ങളെല്ലാം വെള്ളം കുടിക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം ആ ഒരു ഭാഗത്തേക്ക് പോയാൽ തന്നെ വിഷമയമായ ജലമായതുകൊണ്ട് ആർക്കും ഒന്നിനും സാധിക്കാത്ത അവസ്ഥയായി എന്ന് പറഞ്ഞതും ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു അത്രേ, ശരിയാക്കാം ശരിയാക്കാം എന്ന് പറഞ്ഞപ്പോൾ രാധാറാണി ചിരിച്ചു അത്രേ. എൻ്റെ മുന്നിൽ മാത്രമല്ലേ കണ്ണ അങ്ങ് വലിയ കൃഷ്ണനായിട്ടുള്ളൂ, ഉണ്ണിയായ കൃഷ്ണന് ഇതൊക്കെ ശരിയാക്കാൻ ഇനിയും അനേകം വലുതാവേണ്ടിയിരിക്കുന്നു എന്ന് രാധാറാണി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു അത്രേ ഭഗവാനോട്.
അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ ഒന്നും മിണ്ടിയില്ല, ചിരിച്ചത് മാത്രമേ ഉള്ളൂ. എന്നാൽ പിറ്റേ ദിവസം രാവിലെ യശോദമ്മ ഭഗവാനെ അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് വനത്തിലേക്ക് പശുക്കളെ കാലിമേയ്ക്കാൻ പോകുന്ന ഉണ്ണിയായ കൃഷ്ണനെ അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന യശോദമ്മയോട് വളരെ കാഷ്വലായിട്ട് തന്നെ ഭഗവാൻ ചോദിച്ചു അത്രേ, അമ്മേ, ഇവിടെ ഒരു പാമ്പ് വന്നിട്ടുണ്ടെന്ന് കേട്ടല്ലോ, വിഷസർപ്പം വന്നിട്ടുള്ളതായിട്ട് അറിഞ്ഞുല്ലോ. ഓ ഉണ്ണി കാളിയൻ എന്നൊരു വിഷസർപ്പം വന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ടെന്നും നദിയുടെ ഏത് ഭാഗത്തായിട്ടാണ് ആ ഒരു സർപ്പത്തിനെ കണ്ടതായിട്ട് ഗോപന്മാർ പറഞ്ഞത് എന്ന് ചോദിച്ചു. അച്ഛനോട് ഗോപന്മാർ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ യശോദമ്മ പറഞ്ഞു, പറഞ്ഞു തരില്ല, സംശയമില്ല, പറഞ്ഞു തരില്ല എന്ന്. അപ്പൊ എടുത്ത വഴിക്ക് കണ്ണൻ പറഞ്ഞു, അതെന്താ അമ്മ പറഞ്ഞ് അറിഞ്ഞിട്ട് വേണം ഇന്ന് തന്നെ അവിടെ പോയി ആ സർപ്പത്തിന്റെ മുന്നിൽ ചെന്ന് ചാടാൻ. ഉണ്ണിയുടെ വികൃതി അമ്മയ്ക്കറിയാവുന്നതല്ലേ, അമ്മ ഒരിക്കലും പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. ഉണ്ണിയും വിട്ടുകൊടുത്തില്ല. അമ്മ പറയണ്ട, ഞാൻ അറിയില്ല എവിടെയാണെന്ന്, അറിയാതെ ഞാൻ ആ ഒരു ഭാഗത്തേക്ക് തന്നെ പോവും, ആ പാമ്പ് എന്നെ പിടിച്ച് തിന്നുകയും ചെയ്യും, ബാക്കി ഞാൻ പറയണ്ടല്ലോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചപ്പോൾ യശോദമ്മ കഷ്ടത്തിലായി. പറഞ്ഞു കൊടുത്താൽ ഉണ്ണി പോവും ഉറപ്പാണ്, പറഞ്ഞു കൊടുത്തില്ലെങ്കിലും ഉണ്ണി ചിലപ്പോൾ അബദ്ധം വശാൽ അങ്ങോട്ട് പോയാലോ. അവസാനം യശോദമ്മ പറഞ്ഞു അത്രേ, ഞാൻ പറഞ്ഞു തരാം, പക്ഷെ ഉണ്ണി അങ്ങോട്ട് പോവരുത് എന്ന് പറഞ്ഞിട്ട് കാളിന്ദിയും തീരത്തിൻ്റെ വടക്ക് വശത്ത് അല്ലെങ്കിൽ ഇന്ന ഭാഗത്താണ് ആ ഒരു പാമ്പിൻ്റെ സാന്നിധ്യം കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ണിയും കൂട്ടുകാരും കളിക്കാൻ ഒരു കാരണവശാലും ആ വഴിക്ക് പോവരുത്. പോവുമോ ചോദിച്ചപ്പോൾ ഉണ്ണി തലയാട്ടിത്രേ. അങ്ങനെയായിരുന്നു ഉണ്ണിയുടെ ഒരു തലയാട്ടൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പോവാനും പോവാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട് എന്ന് യശോദമ്മയ്ക്ക് അന്നേയും അപ്പോഴേ മനസ്സിലായിരിക്കണം കേട്ടോ. അങ്ങനെ ഉണ്ണിയും കൂട്ടുകാരും കൂടി ഉണ്ണി തെരഞ്ഞെടുത്ത സ്ഥലം, അതായത് അതേ അമ്മ എവിടെയാണോ പറഞ്ഞത് ആ ഭാഗത്തേക്ക് തന്നെയാണ് അന്നത്തെ കളി നിശ്ചയിച്ചതും ഭഗവാൻ നിശ്ചയിച്ചതും ഗോപാലക്കുട്ടികളോടുകൂടി അവിടെ എത്തുകയും ചെയ്തു എന്നും പിന്നെയുള്ള കഥകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന പന്ത് കാളിന്ദി നദിയിലേക്ക് പോയി എന്നും ഭഗവാൻ ആ കടമ്പ വൃക്ഷത്തിൻ്റെ മുകളിലൂടെ കാളിന്ദിയിലേക്ക് എടുത്തു ചാടിയെന്നും, എടുത്തു ചാടുന്ന സമയത്ത് അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു അത്രേ, ഈ 7 14 ലോകങ്ങളും എൻ്റെ ഉള്ളിലാണ് എന്ന്. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ അത്രയും ഭാരമുള്ള വസ്തു അങ്ങോട്ട് ചാടുന്ന സമയത്ത് ഈ നദിയുടെ ഏത് ഭാഗത്താണ് കാളിയനുള്ളതെങ്കിലും അറിയാതിരിക്കില്ലല്ലോ എന്നാണ് ഭഗവാൻ വിചാരിച്ചത്. പറഞ്ഞ പോലെ അറിയുകയും കാളിയൻ പാമ്പ് വരികയും ഭഗവാനുമായിട്ടൊരു യുദ്ധം പോലെ ഏർപ്പെടുകയും ചെയ്തു. അവസാനം ഭഗവാനെ വാലിൽ ചുഴറ്റി അടിക്കാം എന്ന് വിചാരിച്ച് വാലുകൊണ്ട് ഭഗവാനെ ഒന്ന് ഭഗവാന്റെ കൈ ഒന്ന് മുറുക്കെ പിടിച്ചു അത്രേ. ഭഗവാനും വിചാരിച്ചു സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ വഴുക്കലുള്ള കാരണം വഴുതി വഴുതി പോവാണ്, പാമ്പിനെ ശരിക്കും പിടിക്കാൻ കിട്ടണില്ലേ, ഇതിപ്പോൾ പാമ്പായിട്ട് തിരിച്ച് എന്നെ പിടിക്കുമ്പോൾ എനിക്ക് സുഖമായില്ലേ എന്ന് വിചാരിച്ചു ഭഗവാൻ എന്നാ പറയണേ. എന്നിട്ട് ഭഗവാൻ കാളിന്ദി തീരത്തെ ആ കാളിയൻ പാമ്പിൻ്റെ തലയിൽ നൃത്തം വയ്ക്കാൻ പാകത്തിന് ഭഗവാൻ ഉയർന്നു വന്നപ്പോൾ ഭഗവാൻ കാളിന്ദിയുടെ തീരത്തേക്കാണ് അത്രേ നോക്കണേ, എല്ലാവരും വന്നില്ലേന്ന്. ആരാണ് എല്ലാവരും? യശോദമ്മയുണ്ട് അവിടെ, നന്ദഗോപരുണ്ട് അവിടെ, ഗോപാലക്കുട്ടികൾ ഓരോരുത്തരും ഉണ്ട് അവിടെ. കാരണം ഇവരെല്ലാം ഈ വാർത്ത അപ്പോഴേക്കും അറിഞ്ഞിരിക്കണു. അപ്പോൾ അവരോരോരുത്തരെയും നിയന്ത്രിക്കാൻ പാടുപെടുന്ന ബലരാമസ്വാമിയുണ്ട് അത്രേ. കാരണം ഓരോരുത്തരും ഈ കൃഷ്ണനില്ലാതെ ജീവിക്കണ്ടെന്ന് കരുതി കാളിന്ദി നദിയിലേക്ക് എടുത്തു ചാടാനായിട്ട്, എടുത്തു കുതിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന അവരെ ഓരോരുത്തരെയും ബലരാമസ്വാമിയാണ് അത്രേ സമാധാനിപ്പിക്കുന്നത്. ബലരാമസ്വാമി എന്ന് പറയുന്നത് സാക്ഷാൽ അനന്തൻ തന്നെയാണല്ലോ. അപ്പോൾ അനന്തനായിട്ടുള്ള ആ ബലരാമസ്വാമി പറയുകയാണത്രേ, ഇതൊക്കെ എന്ത് നിസ്സാരമായൊരു പാമ്പ്, കണ്ണൻ ഇതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പരിഭ്രമത്തിൻ്റെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആരും കേൾക്കാൻ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാവരും കാളിന്ദി നദിയിലേക്ക് എടുത്തു ചാടാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു രാമചങ്ങല തന്നെയാണത്രേ ഭഗവാനെ കാണാൻ സാധിച്ചത്. അതായത് ഓരോരുത്തരെയും നദിയിലേക്ക് എടുത്ത് ചാടുന്നതിൽ നിന്ന് തടയാൻ ഓരോ രാമന്മാരായി വന്ന് വന്ന് ഒരു രാമചങ്ങല തന്നെയായിരുന്നു അത്രേ ഭഗവാനെ കാളിന്ദി നദിയിൽ നിന്ന് തീരത്തേക്ക് നോക്കുന്ന സമയത്ത് കണ്ടത്. പക്ഷെ അതുകൊണ്ട് നിന്നില്ല കേട്ടോ. ഭഗവാൻ ഉദ്ദേശിച്ച ആളവിടെ എത്തിയിട്ടുണ്ടോ എന്നാണ് ഭഗവാൻ നോക്കിക്കൊണ്ടേയിരിക്കുന്നത്. തലേ ദിവസം രാധാറാണിക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു, ഞാൻ ശരിയാക്കാമെന്ന്. അപ്പോൾ വളരെ പരിഹസിച്ച് ചിരിച്ച് രാധാറാണി അവിടെ എത്തിയിട്ടുണ്ടോ എന്നാണ് ഭഗവാൻ ചാഞ്ഞും ചെരിഞ്ഞും നോക്കിയിരുന്നത്. അവസാനം അതാ നിറ കണ്ണുകളോടെ രാധാറാണി അവിടെ ഞാൻ പറഞ്ഞു എന്ന ഒരു കാരണത്താൽ ഉണ്ണികൃഷ്ണന്റെ ഭാവത്തിലുള്ള ആ ഭഗവാനല്ലേ എടുത്ത് ചാടിയത്. കണ്ണൻ എന്തെങ്കിലും സംഭവിക്കുമോ, ആ വിഷപ്പാമ്പിൻ്റെ ഒരു കാറ്റേറ്റാൽ വരെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്നറിയാതെ നിറകണ്ണുകളോടെ ഭഗവാനെ നോക്കി നിൽക്കുന്ന രാധാറാണിയെ കണ്ടതും നമ്മുടെ കണ്ണൻ ഉഷാറായി എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഭഗവാൻ ഒരു കൈ കൊണ്ട് ഓടക്കുഴല്, മറ്റേ കൈ കാളിയൻ പാമ്പിൻ്റെ ആ ഒരു വാലിലും പിടിച്ച് നൃത്തം ചവിട്ടുക. നൃത്തം ചവിട്ടിയതല്ല ഭഗവാൻ ത്രേ. കാളിയൻ അനേകം അനേകം ഭണങ്ങളുണ്ട്. ഒരു ഭണം ഉയർത്തി ഭഗവാനെ കടിക്കാൻ നോക്കുമ്പോൾ ആ ഭണത്തിൻ്റെ മുകളിൽ ഭഗവാൻ കാൽ വയ്ക്കുന്നു. അടുത്ത ഭണം ഉയർത്തുമ്പോൾ അവിടേക്ക് കാല് വയ്ക്കുന്നു. പിന്നെ നമ്മുടെ ഉണ്ണിയായ കൃഷ്ണനല്ലേ, എങ്ങനെ കാല് വെച്ചാലും ചാഞ്ഞാലും ചെരിഞ്ഞാലും അതൊരു അതിമനോഹരമായ നൃത്തമായി മാറിയതാണ് എന്നാണ് ആചാര്യൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള കാളിയൻ പാമ്പും കാളിന്ദി നദിയും കാളിയ മർദ്ദനവും ഒക്കെ ആയിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ഈ ഒരു കാളിയൻ പാമ്പിൻ്റെ, അതായത് സർപ്പത്തിൻ്റെ എന്ന് പറയണം എന്നാണ് കേട്ടോ ഒരു ഭക്തൻ പറഞ്ഞത്. ശരിയാണ്, വാങ്മൊഴിയിലൂടെ ഈ പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞു പോകുന്നതാണ്. കാളിയനാകുന്ന ആ ഒരു സർപ്പത്തിൻ്റെ മുകളിൽ നൃത്തം ചെയ്യുന്ന ഉണ്ണിയായ കൃഷ്ണനെ ഒരു നിമിഷം നമുക്ക് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴാം ഇന്നത്തെ സത്സംഗത്തിലേക്ക്. ലക്ഷ്മി പ്രസാദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് പറ വയ്ക്കേണ്ട കാര്യം പറഞ്ഞിരുന്നല്ലോ. എല്ലാ ദിവസവും പറവയ്പ്പുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ല, ഉത്സവകാലത്ത്, അതും ഉത്സവത്തിൻ്റെ അവസാനത്തെ 2 ദിവസം, പള്ളിവേട്ടയുടെയും ആറാട്ടിൻ്റെയും ദിവസം, 9-ാം ഉത്സവവും 10-ാം ഉത്സവവും, ആ 2 ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ പറവയ്ക്കൽ. എന്തുകൊണ്ടൊക്കെ പറവയ്ക്കാന്ന് പറഞ്ഞു, എന്തുകൊണ്ടും പറവയ്ക്കാം. നമുക്ക് നമ്മളുടെ ഗുരുവായൂരപ്പനാണ്. നമ്മുടെ ഗുരുവായൂരപ്പൻ ഭക്തപ്രിയനായിട്ടുള്ള ഗുരുവായൂരപ്പൻ, എന്ത് പറവച്ചാലും സ്വീകരിക്കുന്ന ഗുരുവായൂരപ്പനാണ്. അപ്പോൾ ഏതുകൊണ്ട് വേണമെങ്കിലും നമുക്ക് പറവയ്ക്കാം കേട്ടോ. പിന്നെ പറ വയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ ദേവസ്വത്തിൽ തന്നെ നിങ്ങൾക്ക് പറ വഴിപാട് ഷീട്ടാക്കാൻ സാധിക്കും. ഷീട്ടാക്കിയിട്ട് ആ സമയത്ത് തന്നെ നമ്മൾ എത്തുകയാണെങ്കിൽ വെക്കാൻ പറ്റും. അത് മാത്രമല്ല, നമുക്ക് നമ്മളുടെ ഗൃഹങ്ങളിൽ നിന്ന് പറ കൊണ്ടുവന്നിട്ട് മുമ്പിൽ വന്ന് സമർപ്പിക്കാനും സാധിക്കും കേട്ടോ. അതായത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ബുക്കിംഗ് കഴിയുന്നത് വരെ ബുക്കിങ്ങിലൂടെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ അത് കഴിഞ്ഞു പോയി എന്ന് പറയുകയാണെങ്കിൽ പറ കൊണ്ടുവന്നാൽ പറയും. പറ നിറയ്ക്കാനുള്ള എന്തുകൊണ്ടാണോ പറ നിറയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അത് കൊണ്ടുവന്നാൽ നമുക്ക് പറ വയ്ക്കാൻ പറ്റും കേട്ടോ. ഇന്നലെ ഒരു ഭക്ത ചോദിച്ചിരുന്നു, ബിന്ദു ജയലാലിൽ നിന്ന് ആ ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എങ്ങനെയാണ് പറ വയ്ക്കുക എന്നുള്ളത്. ഗുരുവായൂർ ദേവസ്വത്തിൽ ബുക്കിംഗ് തുടങ്ങിയിട്ടില്ല, ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ബുക്കിംഗ് തുടങ്ങിയിട്ടില്ല. അതിപ്പോൾ 9-ാം ഉത്സവമാവണ്ടേ, അപ്പോൾ ഉത്സവം തുടങ്ങിയതിന് ശേഷം, ഉത്സവം തുടങ്ങിയിട്ടില്ലല്ലോ, അപ്പോൾ കലശക്കാലം മാത്രമല്ലേ തുടങ്ങിയിട്ടുള്ളൂ. 21-ാം തീയതിയാണ് ഉത്സവം തുടങ്ങണത്. ഉത്സവം തുടങ്ങിയതിന് ശേഷമേ പറവയ്പ്പിൻ്റെ റെസിപ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ എന്നാട്ടോ പറഞ്ഞത്. അടുത്ത ചോദ്യം. അതുപോലെ തന്നെ ലക്ഷ്മി പ്രസാദ് എന്ന തിരുവനന്തപുരത്ത് നിന്ന് ലക്ഷ്മി പ്രസാദ് എന്ന ആ ഭക്ത തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിലിപ്പോൾ എന്താണ്, മോതിരമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഭക്ത മാത്രമല്ല കേട്ടോ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാനിത് ഊരി വയ്ക്കാൻ മറന്നു പോണതാണ്. അപ്പോൾ കാണുന്ന ആൾക്കാർക്ക് അത് ചില ഷോർട്സിലൊക്കെ കാണും, അപ്പോൾ കാണുന്ന ആൾക്കാർക്കൊക്കെ അതറിയാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടെന്ന് തോന്നി എനിക്ക്. ഇത് നാമം ജപിക്കുന്ന ടാലി കൗണ്ടറാണ്. ടാലി കൗണ്ടർ എന്ന് പറഞ്ഞാൽ നാരായണനാമം ജപിക്കുന്നത് കൗണ്ട് ചെയ്യാനുള്ള ഒരു ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ എത്ര നാമം ജപിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് ഇത് പറയുന്ന ഞാൻ തന്നെ നിങ്ങളുടെ അടുത്ത് കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്ന വഴിപാടിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ നാമം ജപിക്കുന്നതിൻ്റെ ഒന്നും കൗണ്ട് നമ്മൾ വെക്കേണ്ട ഒരു കാര്യമില്ല. ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ എല്ലാ കൗണ്ടും ഉണ്ട്. അതിന് ഞാനൊരു കഥയും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഉദ്ധവരെ ഗോപികമാരെ കണ്ട് തിരിച്ചു പോകുന്ന സമയത്ത് അവർ തന്ന പ്രസാദങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കേണ്ട ഒരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഇത് ഇങ്ങനെ ഇതാവേണ്ട കാര്യമില്ല. അതായത് ഇത് ഒരിക്കലും നമ്മളിങ്ങനെ കൗണ്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നാമം ജപിക്കുക മാത്രമേ ചെയ്യണ്ടൂ. ഭഗവാന്റെ കയ്യിൽ നമ്മളുടെ നാമത്തിൻ്റെ കണക്കൊക്കെ കൃത്യമായിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്നിട്ട് ഞാനിത് എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടു നടക്കണത് വെച്ചാൽ ഒരു കോൺഫിഡൻസിന് വേണ്ടിയിട്ടാണ്. എല്ലാവരെയും പോലെ എൻ്റെ ജീവിതത്തിലും അനേകം പ്രതിസന്ധികളുണ്ട്. ഓരോ പ്രതിസന്ധി വരുമ്പോഴും ഞാനിതിലേക്കൊന്ന് നോക്കുമോ, ഇത്രയും നാമം ജപിക്കാൻ സാധിച്ചുല്ലോ, അപ്പോൾ എനിക്ക് ഈ പ്രതിസന്ധി എങ്ങനെ ആയാലും തരണം ചെയ്യാൻ സാധിക്കും എന്നൊരു കോൺഫിഡൻസ് തോന്നാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇതെൻ്റെ കയ്യിലുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതുണ്ടെങ്കിലേ നാമം ജപിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു കേട്ടോ. അതായത് ഇതെന്തിനാണ് ചോദിച്ചപ്പോൾ ഞാൻ നാമം ജപിക്കാനാ പറഞ്ഞപ്പോൾ പറഞ്ഞു ഉണ്ടെങ്കിലേ നാമം ജപിക്കാൻ പറ്റുള്ളൂ എന്ന്.
അപ്പോൾ അത്രയൊന്നും ഭക്തി തലത്തിലെത്താത്തത് കൊണ്ടായിരിക്കാം ഇതുണ്ടെങ്കിലേ എനിക്കിപ്പോൾ നാമം ജപിക്കാൻ പറ്റുള്ളൂ എന്നായിട്ടുണ്ട്. കാരണം ഇത് കയ്യിലുണ്ടെങ്കിലാണ് ആ നാമം ജപിക്കുകയാണ് എന്നുള്ള ഒരു ഓർമ്മയിൽ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാത്ത സമയം ഇത് മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് 30 രൂപയുള്ളൂ. ഇത് സ്റ്റേഷനറി കടകളിലാണ് കിട്ടുക. ഇത് പണ്ട് കാലത്ത് ഗൾഫിൽ നിന്ന് വരുന്ന ആളുകളുടെ കയ്യിലാണ് ഉണ്ടാവുക. മുസ്ലിംസ് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കും. അവരുടെ എന്തോ ഒരു നാമം ദിക്കറോ അങ്ങനെ എന്തോ ഒന്ന് ചൊല്ലാനായിട്ട് അവർ ഉപയോഗിക്കണതാണ് കേട്ടോ. അത് കൗണ്ട് ചെയ്യാനായിട്ട്. നമ്മൾ ഉപയോഗിക്കുന്നത് ജപമാല, തുളസിമാല അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഇതുപോലത്തെ ഒരു യാത്രയിലോ അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുന്ന സമയത്തൊക്കെ കൊണ്ട് നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും ഈ ജപമാലയൊക്കെ. അതിൻ്റെ പുണ്യം ഒന്ന് വേറെ തന്നെയാണ്. പക്ഷെ അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ, അതായത് യാത്രകളിലൊക്കെ കൊണ്ട് നടക്കാൻ നല്ല ബുദ്ധിമുട്ടാവും. അപ്പം ഇതാവുമ്പോൾ നമുക്ക് നല്ല എളുപ്പമുണ്ട്. എപ്പോഴും നമ്മുടെ കൈവിരലിൽ ഒരു മോതിരം പോലെ കിടന്നോളും. അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ജപമാലയുടെ അത്രയൊന്നും പുണ്യം ഉണ്ടാവില്ല കേട്ടോ ഇത് ജപിച്ചാൽ. എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്ക് അത്ര നിശ്ചയമില്ല. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത്, ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ്. ഇത് കയ്യിലുള്ളപ്പോൾ ഒരു കോൺഫിഡൻസ് എനിക്കും തോന്നാറുണ്ട്, നാമം ജപിക്കാൻ സാധിക്കാറുണ്ട്. ഇതൊക്കെ മനസ്സിൻ്റെ ചിലപ്പോൾ വെറും തോന്നലായിരിക്കാം, എന്നാലും ഞാൻ പറയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ച ആളുകളോടുള്ള ഉത്തരമാണ് ഇത്. നാമം ജപിക്കുന്നതിൻ്റെ എണ്ണം കൗണ്ട് ചെയ്യാനായിട്ട് ഒരു ടാലി കൗണ്ടറാണ് കേട്ടോ ഇത്. വിഷ്ണു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചെന്നൈയിൽ നിന്നാണ് വരുന്നത്, അപ്പോൾ ഉത്സവകാലത്ത് ദർശനത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ എന്തൊക്കെയാണെന്ന് അറിയാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇന്നലെയും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെയല്ല മിനിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആളുകളെ കടത്തി വിടുന്നത് നമ്മളെ വടക്ക് വശത്ത് കൂടിയാണ് എന്ന്. പിന്നെ നല്ലോണം ദർശന നിയന്ത്രണങ്ങളുണ്ട്. ഇപ്പോൾ കലശം നടന്നുകൊണ്ടിരിക്കുകയാണ്. കലശച്ചടങ്ങുകൾ തുടങ്ങിയത് 13-ാം തീയതി വൈകുന്നേരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 20-ാം തീയതി വരെയും കലശച്ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലത്തിലെ. 20-ാം തീയതി സഹസ്ര കലശത്തോടു കൂടിയിട്ട് കലശച്ചടങ്ങുകൾ അവസാനിക്കും. 21-ാം തീയതി രാവിലെ ആനയില്ലാ ശിവേലി, ഉച്ചയ്ക്ക് 3 മണിക്ക് ആനയോട്ടം, രാത്രിയിൽ കൊടിയേറ്റം, കുംഭമാസത്തിലെ പൂയ നക്ഷത്രത്തിലെ കൊടിയേറ്റം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ടാണ് ആഘോഷങ്ങളെല്ലാം തന്നെ തുടങ്ങുന്നത്. പിറ്റേ ദിവസം തൊട്ട് പന്തീരടി പൂജയ്ക്ക് ശേഷം കുറച്ച് നേരം ഭഗവാനെ ആ ഒരു പഴുക്കാ മണ്ഡപത്തിൽ, സ്വർണ്ണ പഴുക്കാ മണ്ഡപം, പഴുക്കാ മണ്ഡപം എന്താണെന്ന് അറിയാത്ത ആളുകളോട് ഒരു ചെറിയ എന്താ പറയുക, ഒരു തേര് പോലെ, തേരൊന്നുമല്ല, നാല് കാലുകളോട് കൂടിയിട്ടുള്ള ഒരു ഇരിപ്പിടം, ഒരു പീഠം, അതിനൊരു കവറും കൂടി ഉണ്ട് കേട്ടോ. അതായത് കവർ ചെയ്ത് നിൽക്കുന്ന തരത്തിലുള്ള ഒരു പീഠം. അതാണ് ഭഗവാനെ സ്വർണ്ണ പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരുത്തുകയാണ് ചെയ്യുക. അത് പന്തീരടി പൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്ത് എഴുന്നള്ളിച്ചിരുത്തും. അപ്പോൾ കുറച്ചു നേരം നാലമ്പലത്തിനകത്ത് ഭക്തജനങ്ങൾക്ക് ആ സമയം കാണാൻ സാധിക്കും. അതിനുശേഷം പിന്നെ രാത്രിയിൽ അത്താഴപൂജയ്ക്ക് ശേഷമുള്ള ആ ഒരു ശിവേലി 3 പ്രദക്ഷിണത്തിൻ്റെ സമയം, ഒരു ആനപ്പുറത്ത് 3 പ്രാവശ്യത്തെ പ്രദക്ഷിണം കഴിഞ്ഞ് നാലാമത്തെ പ്രദക്ഷിണത്തിൻ്റെ അവിടെ ഇറക്കി എഴുന്നള്ളിക്കും. വടക്ക് വശത്ത് ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കും. അതായത് കൃഷ്ണനാട്ടം കളി നടക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് ഭഗവാനെ ഇതുപോലെ തന്നെ പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരുത്തും. ആ സമയം ഒരു 2 മണിക്കൂർ ഭഗവാന്റെ മുമ്പിൽ മേളത്തോട് കൂടിയിട്ട് അവിടെ എഴുന്നള്ളിച്ച് വെക്കലുണ്ട്. ആ സമയത്ത് നമ്മൾ പോയി തൊഴുത് കഴിഞ്ഞാൽ പഴുക്കാ മണ്ഡപം തൊഴുന്നത് വളരെ വിശേഷമാണ് കേട്ടോ. കാരണം ആ സമയത്ത് ഭഗവാനോട് എന്ത് പ്രാർത്ഥിച്ചാലും നടക്കുന്നൊക്കെയാണ് പൂർവികർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. നല്ല തിരക്കും ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് 8 മണി മുതൽ 10 മണി വരെ നല്ല തിരക്കായിരിക്കും. 10 മണി കഴിഞ്ഞാൽ കുറച്ചൊരു ശമനം ഉണ്ടാവുമോ സംശയമുണ്ട്. 11 മണി വരെയും എഴുന്നള്ളിച്ച് വയ്ക്കും. 11 മണിക്ക് ശേഷം മാത്രമാണ് അവിടെ നിന്ന് മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഉത്സവകാലത്ത് അതാണ് ദർശനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ദർശന സമയത്തിൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത് ഈ ദർശനത്തിൻ്റെ ക്യൂവിൽ നിൽക്കുന്ന സമയം വളരെ കൂടുതലായിരിക്കും. കാരണം നമ്മൾ ഒറ്റ വരിയായിട്ട് വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. മറ്റേത് 2 വരിയായിട്ട് നമുക്ക് പോകാമായിരുന്നു. ഒറ്റ വരിയായിട്ട് അമ്പലം മുഴുവൻ ചുറ്റിയാണ് നമ്മൾ വടക്ക് വശത്തു കൂടെയാണ് കയറുന്നത്. അപ്പോൾ ഇത്തിരി കൂടി ടൈം വേണ്ടി വരും. സാധാരണ തൊഴുന്നതിനേക്കാളും കുറച്ചും കൂടി സമയം വേണ്ടി വരും. എന്നാൽ പോലും ഭഗവാനെ താമരക്കണ്ണനോടുകൂടി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കാരണം വടക്ക് വശത്തു കൂടെ കടന്ന് മണിക്കിണറിൻ്റെ സമീപത്തു കൂടെ സോപാനപ്പടിയിലെത്തുന്ന തരത്തിലാണ് ആ ഒരു ക്യൂ സംവിധാനം അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് താമരക്കണ്ണനെ തൊഴുത് ഭഗവാനെ അകത്ത് ശ്രീലകത്തും കൂടെ തൊഴാൻ സാധിക്കും. പറ്റുന്ന പോലെ എല്ലാവരും വരണം എന്ന് തന്നെയാണ്. കുറച്ചധികം നേരം വരിയിൽ നിന്നാലും കുഴപ്പമില്ല, നമുക്ക് അത്രയും മനസ്സിന് സന്തോഷം തരുന്ന ദിവസങ്ങൾ തന്നെയാണ് 21-ാം തീയതി തൊട്ട് 1-ാം തീയതി വരെയുള്ള സമയം. സാധിക്കുന്നവർ സാധിക്കുന്ന പോലെ പങ്കെടുക്കൂ കേട്ടോ. ഇതേപോലെ തന്നെ മറ്റൊരു ഭക്തൻ സജീവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ചോദിച്ചിട്ടുണ്ട് ഉത്സവകാലത്ത് അകത്ത് കയറി തൊഴാൻ സാധിക്കുമെന്ന്. അകത്ത് കയറി തൊഴാൻ സാധിക്കും. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും അകത്ത് കയറി തൊഴാൻ സാധിക്കും. ദർശന നിയന്ത്രണങ്ങളുണ്ടെന്നേ ഉള്ളൂ, സമയത്തിലുള്ള വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ തൊഴാൻ സാധിക്കും കേട്ടോ. ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പേരറിയില്ല കേട്ടോ, അദ്ദേഹത്തിന് ഈ വീൽ ചെയർ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വയ്യാത്ത ആളാണ്, വീൽ ചെയറിൽ വേണ്ടി വരും വരാൻ. അങ്ങനെയാകുമ്പോൾ നാലമ്പലത്തിനകത്തേക്കുള്ള ദർശനം വീൽ ചെയറിൽ സാധിക്കുമെന്ന് അതില്ല കേട്ടോ. അങ്ങനെ വയ്യാത്ത ആളുകളാണെങ്കിൽ അവർക്കുള്ള ദർശനത്തിന് നമ്മൾ രണ്ട് ഭാഗത്തു കൂടിയും ക്യൂ സംവിധാനം വരുന്നുണ്ടായിരിക്കും. അവരെ നിയന്ത്രിച്ച് നിർത്തിയതിന് ശേഷം ആരും ഇല്ലാതാക്കും. അതായത് അകത്തേക്ക് നാലമ്പലത്തിനകത്തേക്ക് ഭക്തജനങ്ങളെ കയറ്റുന്നത് ഒരു നിമിഷം നേരത്തേക്ക് നിർത്തി വെച്ചിട്ട് ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ വലിയ ബലിക്കല്ലിൻ്റെ അവിടെ വരെ വീൽ ചെയറിൽ ഇവരെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയതിന് ശേഷം ഭഗവാനെ നേരിട്ട് അവർക്ക് കണ്ട് തൊഴാനുള്ള സൗകര്യം ദേവസ്വം ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മാത്രമേ വരി വീണ്ടും വിട്ട് ക്യൂ സംവിധാനത്തിലെ ആളുകളെ വീണ്ടും വിട്ടു തുടങ്ങുള്ളൂ. അപ്പോൾ നാലമ്പലത്തിനകത്തേക്ക് ഇപ്പോൾ ഒരു വീൽ ചെയറിൽ വരുന്ന ഒരാൾ തീരെ നടക്കാൻ വയ്യ, എന്നാലും കുറച്ചെന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നടക്കാൻ പറ്റും എന്നുള്ള ആളുകളാണെങ്കിൽ അവിടം വരെ വീൽ ചെയറിൽ വന്നിട്ട് അവിടുന്ന് പതുക്കെ എഴുന്നേറ്റ് ഒരാളുടെ സഹായത്തോടു കൂടി നടന്ന് അകത്ത് വേണമെങ്കിൽ കയറി തൊഴാം. പക്ഷെ ഒരിക്കലും നാലമ്പലത്തിനകത്തേക്ക് വീൽ ചെയർ പ്രവേശിപ്പിക്കാറില്ല കേട്ടോ. ഭഗവാന്റെ മുമ്പിൽ നിന്നിട്ട് നമുക്ക് ഭഗവാനെ ശരിക്കും കണ്ടു തൊഴാനുള്ള സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഉത്സവത്തിൻ്റെ സ്പെഷ്യൽ എപ്പിസോഡ് വേണമെന്ന് കുറേ പേര് പറഞ്ഞതായിട്ട് അറിഞ്ഞൂടോ. പക്ഷേ അറിയില്ല ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഉത്സവം 21-ാം തീയതി ആണല്ലോ തുടങ്ങണത്. അതിന് മുമ്പായിട്ട് എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. ഗുരുവായൂരപ്പൻ്റെ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ചോദ്യോത്തരങ്ങളും ഒക്കെ ആയിട്ട് നാളെ വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. നന്ദി.